Acharya TV Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
എൻ്റെ ജ്യോതിഷ വിഷയത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയുന്ന ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങളെല്ലാം കേൾക്കുന്നതിന് വേണ്ടി നിങ്ങളെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ എൻ്റെ ജ്യോതിഷ വിഷയം, മരിച്ചവരുടെ ആത്മാക്കൾ ഭൂമിയിൽ എത്ര നാളുണ്ടാവും? അത് ചിലവർക്ക് ഒരു സംശയമാണത്. ഒരു ആത്മാവ് ശരീരം വിട്ടു പോയാൽ, നമ്മുടെ ശരീരത്തിൽ നിന്ന് നമ്മളുടെ ആത്മാവ് പുറത്തു പോയാൽ, അത് കൂട് വിട്ടു പോയാൽ, ഒരു ദേഹം വെടിഞ്ഞ് മറ്റൊരു ദേഹത്തിലേക്ക് കയറുന്നതിന് എത്ര നാളെ അത് ഭൂമിയിലുണ്ടാവും? അതാണ് സാധനം. പലർക്കും അറിയാം പല വിധത്തിൽ. എന്നാൽ പലരും ഇതിനെ പല വിധത്തിൽ വ്യാഖ്യാനിക്കുന്നവരുണ്ട്. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല. അതിൻ്റെ കാര്യങ്ങൾ കൃത്യമായി ഗരുഡപുരാണം എന്ന ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്. ഗരുഡ പുരാണത്തിൽ പറയുന്നുണ്ട്, മരിച്ച ആത്മാക്കളുടെ കാര്യങ്ങൾ സവിസ്തരം അതിൽ വിവരിക്കുന്നുണ്ട്. മരിച്ച ആത്മാവിന് എന്ത് സംഭവിക്കുന്നു, അതിന് എപ്പോൾ പുനർജന്മം കിട്ടുന്നു, ഇതെല്ലാം ഗരുഡ പുരാണത്തിൽ പറയുന്നുണ്ട്. യമധർമ്മൻ ആത്മാവിനെ കൊണ്ടുപോയാൽ പിതൃലോകത്ത് എത്തിച്ച് വീണ്ടും ഭൂമിയിലേക്ക് കൊണ്ടുവരുമെന്ന് വിശ്വസിക്കുന്നു, പറയുന്നു ഗരുഡ പുരാണത്തിൽ. യമധർമ്മൻ നമ്മുടെ ആത്മാവിനെ കൊണ്ടുപോയാൽ, ഇത് വിശ്വാസികളുടെ കാര്യമാണ് പറയണത്, വിശ്വാസമില്ലാത്തവർക്ക് തന്നെ നോക്കേണ്ട കാര്യമില്ല, ഇത് അന്ധവിശ്വാസമല്ല. ഇത് ഗരുഡപുരാണം എന്ന് പണ്ട് ആചാര്യന്മാർ എഴുതി വെച്ച ഗരുഡപുരാണത്തിലെ കാര്യമാണ് ഞാനിവിടെ പറയുന്നത്. അപ്പൊ യമധർമ്മൻ ആത്മാവിനെ കൊണ്ടുപോയാൽ, ആത്മാവിനെ യമധർമ്മനാണല്ലോ കൊണ്ടുപോകണത്. ഹിന്ദു ആചാരം അനുസരിച്ച്, ഹിന്ദു പുരാണം അനുസരിച്ച് നമ്മുടെ ആത്മാവിനെ കൊണ്ടുപോകണത് യമനാണ്, ഇല്ലേ? ആ യമൻ ആത്മാവിനെ കൊണ്ടുപോയാൽ അത് പിതൃലോകത്തേക്കാണ് കൊണ്ടുപോകുന്നത്. എന്ന് പിതൃലോകത്ത് എത്തിച്ചതിന് ശേഷം വീണ്ടും ആ ആത്മാവിനെ യമൻ തിരിച്ച് ഭൂമിയിലേക്ക് കൊണ്ടുവരും എന്ന് പറയുന്നു. ഒരു വർഷം ഈ ആത്മാക്കൾക്ക് ഭൂമിയിൽ താമസിക്കാൻ അനുവാദമുണ്ട്. ഒരു വർഷം ഈ മരിച്ച ആത്മാവിന്, അതായത് ശരീരം വിട്ടുപോയ ആത്മാവിന് വേറെ ശരീരത്തിൽ ആത്മാ കയറുന്നതിന് മുമ്പ് ആ ആത്മാവിന് ഒരു വർഷം ഈ ഭൂമിയിൽ താമസിക്കാനും അവിടെ ഭൂമിയിൽ ചുറ്റി സഞ്ചരിക്കാനുമുള്ള അനുവാദം ഉണ്ട് എന്നാണ് പറയുന്നത്. ആണ്ട് ശ്രാദ്ധം കഴിഞ്ഞ് വീട്ടുകാർ ആ ആത്മാവിനെ ആവാഹന പൂജ നടത്തി ആവാഹിച്ചെടുത്ത് അവരെ പിതൃക്കളുടെ ലോകത്തേക്ക് സായുജ്യം കൊടുത്തു വിടുന്നു.
ഇല്ലേ? അങ്ങനെയാണ് ചെയ്യുന്നത്. നമ്മുടെ ഹിന്ദു ആചാരം അനുസരിച്ച് ഒരു വർഷം കഴിയുമ്പോൾ, ഒരു മരണം നടന്ന് ഒരു വർഷം കഴിയുമ്പോൾ ആ ആത്മാവിനെ നമ്മൾ ആണ്ട് ശ്രാദ്ധം കഴിഞ്ഞതിന് ശേഷം ആ ആത്മാവിനെ ആവാഹിച്ച് ആത്മാവിന് സായുജ്യം കൊടുത്ത് ആത്മാവിനെ പിതൃലോകത്തേക്ക് എത്തിക്കും. അവർക്ക് സായുജ്യം കിട്ടിയാൽ അവർക്ക് പുനർജന്മവും കിട്ടും. ഈ ആത്മാവിന് സായുജ്യം കിട്ടിയാൽ പിന്നെ അവർക്ക് പുനർജന്മവും കിട്ടും. ഇങ്ങനെ സായുജ്യം കിട്ടാത്തവരാണ് ഗതി കിട്ടാത്ത ആത്മാക്കളായി ഭൂമിയിൽ ചുറ്റി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ സായുജ്യം കിട്ടാത്ത, അതായത് അവർക്ക് പ്രേതമുക്തി കൊടുത്ത് സായുജ്യം കൊടുക്കാതെ ഇട്ടിരിക്കുന്ന ചില വീട്ടുകാരുണ്ടാവും. ആ വീട്ടുകാർ അവരുടെ അവർക്ക് മുമ്പ് മരിച്ചുപോയ ആ ആത്മാക്കൾക്ക് സായുജ്യം കൊടുത്തെന്ന് വരില്ല. ഇങ്ങനെ സായുജ്യം കിട്ടാത്തവർ ഗതി കിട്ടാ ആത്മാക്കളായി ഭൂമിയിൽ ചുറ്റി സഞ്ചരിച്ചു കൊണ്ടിരിക്കും. ഇത് ജീവിക്കുന്നവരിൽ ബാധകളായി മാറും. അവരെ സ്വന്തക്കാരിൽ തന്നെയല്ല കേട്ടോ, അല്ലാത്തവരിലും ചിലപ്പോൾ അത് ബാധയായിട്ട് കയറും. അവർക്ക് ദുരിതങ്ങളും ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അപ്പം നമ്മുടെ വിഷയം ഇതാണ്, മരിച്ചവരുടെ ആത്മാക്കൾക്ക് ഭൂമിയിൽ എത്ര നാൾ താമസിക്കാനായിട്ട് അവസാന സമയമുണ്ടാവും? അത് ഒരു വർഷമാണ്. അത് ഗരുഡ പുരാണത്തിൽ വ്യക്തമായി അതിനെപ്പറ്റി പറയുന്നുമുണ്ട്. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം. ജ്യോതിഷ വിഷയങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് എന്നെ വിളിക്കാം.